നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം മകം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകം നക്ഷത്രക്കാരുടെ 2026 വർഷത്തെ ഫെബ്രുവരി 14-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള കാലയളവിൽ ഇവർക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നും ഇവർക്ക് ഗുണഫലങ്ങളാണ് വരുന്നതെങ്കിൽ അത് എങ്ങനെ ഇവരിലേക്ക് കൂടുതൽ ആകർഷിക്കാമെന്നും ദോഷഫലങ്ങളാണെങ്കിൽ ഇതിന് എന്താണ് പരിഹാരമെന്നും ഇവർ ഈ സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ മകം നക്ഷത്രക്കാർക്ക് ഈ 14-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം സാമ്പത്തിക പുരോഗതിയാണ്. ഈ സാമ്പത്തിക പുരോഗതി പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു പുരോഗതിയാണ്. അതായത് ചില ഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും, അതിലൂടെ നിങ്ങൾക്ക് സമ്പത്ത് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴോ കടമായി കൊടുത്ത സംഖ്യയൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മറന്നുപോലും പോയ ചില നിക്ഷേപങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സമ്പത്തിന് നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് വഴികൾ ഈ സമയത്ത് തുറന്ന് കിട്ടുന്നതാണ്. ആ വഴികളെല്ലാം നിങ്ങൾ കണ്ട് അതിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമ്പത്ത് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഭവനത്തിലെ അന്തരീക്ഷമൊക്കെ സുഖപ്രദമാകുന്നതാണ്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾക്ക് ഭവനത്തിൽ അത്ര നല്ല ഒരു അന്തരീക്ഷമായിരുന്നില്ലെങ്കിൽ ഇനിയുള്ള സമയങ്ങളിൽ നല്ല അന്തരീക്ഷമാകാൻ പോവുകയാണ്. കൂടാതെ കുടുംബത്തിലുണ്ടായിരുന്ന ചില സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ നിങ്ങൾ പറഞ്ഞ് പരിഹരിക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയം ഉറപ്പാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി ഉള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബുദ്ധിക്ക് വികാസമുണ്ടായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ സൂക്ഷ്മതയോടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് മൂലം എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. ശത്രുക്കളെയൊക്കെ നിങ്ങൾ പരാജയപ്പെടുത്തുന്നതാണ്. ഒരുപാട് ശത്രുശല്യമൊക്കെ ഉണ്ടായിരുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനും അത് പുറത്തു കൊണ്ടുവരാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബത്തില് വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾക്കൊക്കെ വേദിയാവാൻ സാധ്യതയുണ്ട്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യാത്രകൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. വിദേശ യാത്രയൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതെല്ലാം വിജയത്തിലെത്തുന്ന യാത്രകളായിരിക്കും. അതുകൊണ്ട് വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ ഈ സമയത്തൊന്ന് പരിശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സന്താന സൗഭാഗ്യമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. സന്താനങ്ങളൊന്നുമില്ലാത്തവർക്ക് സന്താനങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. സന്തോഷ വാർത്തകളൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് പറ്റിയൊരു സമയമാണ്. നിങ്ങളുടെ കർമ്മരംഗത്തെല്ലാം പുരോഗതിയാണ് കാണുന്നത്. നിങ്ങളുടെ മനോവിഷമതകളെല്ലാം മാറുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ വ്യത്യാസമൊക്കെ മാറിക്കിട്ടുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾ 25, 26, 27, 28 തീയതികൾ ഈ ദിവസങ്ങളിൽ പാർട്ണർഷിപ്പ് ഡീലുകളൊന്നും ചെയ്യാതിരിക്കുക. പാർട്ണർഷിപ്പിലൊക്കെ പ്രശ്നം കാണുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂട്ടു ബിസിനസ്സൊക്കെ നടത്തുന്നവർ ഈ സമയങ്ങളിലൊന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ രേഖാപരമായിട്ട് മാത്രം ചെയ്യുക. ഫ്രണ്ട്ഷിപ്പൊക്കെ ഒരു സൈഡിൽ വെച്ചുകൊണ്ട് രേഖകൾ വേണ്ടിടത്ത് രേഖാപരമായിട്ട് തന്നെ നിങ്ങൾ ഈ സമയങ്ങളിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ ഭാഗ്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. കൂടാതെ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് അന്യമതസ്ഥരാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഏത് ദൈവത്തിലാണോ പ്രാർത്ഥിക്കുന്നത് ആ ദൈവത്തിലെ പ്രാർത്ഥിച്ച് പൂജിച്ച് മുന്നോട്ട് പോവുക. പ്രാർത്ഥന കൂടിയേ തീരൂ. കാരണം നാം പാതി ദൈവം പാതി എന്നുള്ളതാണ്. നമ്മൾ പ്രവർത്തികൾ ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മൾ ഭാഗ്യമില്ല എങ്കിൽ ഇതൊന്നും അനുഭവയോഗ്യം ആവില്ല. അതുകൊണ്ട് ആ ഭാഗ്യം വരണമെന്നുണ്ടെങ്കിൽ ഈശ്വരന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകണം. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ അന്നദാനം, വസ്ത്രദാനം, ദരിദ്രരായിട്ടുള്ള കുട്ടികളെ സഹായിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നുള്ളെങ്കിൽ അത് ചെയ്യുക. പക്ഷെങ്കിൽ ഇവര് അതിന് യോഗ്യരാണെന്ന് മനസ്സിലായെങ്കിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഈ മകം നക്ഷത്രക്കാർ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കണ്ട് ചെയ്തു കഴിഞ്ഞാൽ മുൻപോട്ടുള്ള ജീവിതത്തിലേക്കാണെങ്കിലും ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ പോസിറ്റീവ് എനർജിയും ബുദ്ധിയുമെല്ലാം വികസിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക. സമയം വെറുതെ പാഴാക്കി കളയാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.